ബ്രില്യന്റിൽ പഠിക്കുന്നില്ലാത്ത വിദ്യാർത്ഥികൾക്ക് ബ്രില്യന്റിലെ വിദ്യാർത്ഥികളോടൊപ്പം നീറ്റ് മോഡൽ പരീക്ഷകൾ എഴുതി പരിശീലിക്കാനുള്ള അവസരമൊരുക്കി പാലാ ബ്രില്യന്റ് സ്റ്റഡി സെന്ററിന്റെ B T S NEET program two thousand twenty six starting from October twenty six. ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിനായി തയ്യാറെടുക്കുമ്പോൾ അതിൽ ഏറ്റവും പ്രാധാന്യമേറിയ ഘടകമാണ് ആ പരീക്ഷയുടെ മോഡൽ എക്സാംസ്. എത്രത്തോളം മോഡൽ എക്സാംസ് എഴുതുന്നുവോ അത്രത്തോളം നമ്മുടെ എക്സാം എഫിഷ്യൻസി വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് നീറ്റ് എക്സാമിനായി തയ്യാറെടുക്കുന്ന ഓരോ വിദ്യാർത്ഥിക്കും ഈ ഒരു എഫിഷ്യൻസി കൈവരിക്കുന്നതിനായി ആയിരക്കണക്കിന് നീറ്റ് മാതൃകയിലുള്ള ചോദ്യങ്ങൾ ചെയ്ത് പരിശീലിക്കുന്നതിനായുള്ള പ്രോഗ്രാമാണ് B T S Brilliant Test Series NEET two thousand twenty six program. ഓഫ്ലൈനായും ഓൺലൈനായും നിങ്ങൾക്ക് ബി ടി എസ് പരീക്ഷകൾ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ബ്രില്യന്റ് ടെസ്റ്റ് സീരീസ് പ്രോഗ്രാം സൗജന്യമായി വരെ പഠിക്കാനുള്ള അവസരവും വിവിധ സ്കോളർഷിപ്പുകളിലൂടെ ബ്രില്യന്റ് ഒരുക്കിയിട്ടുണ്ട്. സ്കോളർഷിപ്പിനായി നിങ്ങളുടെ വിവിധ plus two board exam mark അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നീറ്റ് എക്സാമിൽ നിങ്ങൾ നേടിയ സ്കോർ എന്നിവയായിരിക്കും പരിഗണിക്കുക. ഓരോ പരീക്ഷകളുടെയും റിസൾട്ട് പരീക്ഷയുടെ അതേ ദിവസം തന്നെ പ്രസിദ്ധീകരിക്കുകയും ഓരോ പരീക്ഷയ്ക്കും ശേഷം റെക്കോർഡ് ചെയ്ത ക്ലാസ്സുകളും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഒപ്പം നിങ്ങളുടെ എക്സാം പെർഫോമൻസ് കൃത്യമായി വീക്ഷിച്ച് നിങ്ങൾക്ക് ആവശ്യമായ ഗൈഡൻസ് നൽകുന്നതിനായി മെന്റർ സംവിധാനവും ബ്രില്യന്റ് ഒരുക്കിയിട്ടുണ്ട്. ഇതിനൊക്കെ പുറമെ ബ്രില്യന്റിന്റെ ടോപ്പർമാരുടെ എക്കാലത്തെയും ഫേവറേറ്റ് ആയ ഫോർ പോയിന്റ് നയൻ റേറ്റിംഗ് ഉള്ള ഇ ലേണിംഗ് ആപ്ലിക്കേഷന്റെ ആക്സസും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇതിലൂടെ ഒട്ടനവധി പ്രീവിയസ് ഇയർ നീറ്റ് ക്വസ്റ്റ്യൻ പേപ്പറുകളും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ബി ടി എസ് നീറ്റ് പ്രോഗ്രാമിലേക്ക് രജിസ്റ്റർ ചെയ്യുന്നതിനായി brilliant Pala dot O R G എന്ന വെബ്സൈറ്റ് സന്ദർശിക്കൂ. മോഡൽ എക്സാംസ് എഴുതി തന്നെ നീറ്റ് എക്സാമിൽ ഏറ്റവും മികച്ച സ്കോർ കൈവരിക്കൂ. All the best.
BrilliantStudyCenter, India's number one coaching center for NEET and J E E.